ശരിക്കും ഈ വർഷമാണ് ഞാൻ ആസ്വദിച്ചിട്ടൊക്കെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്യുന്നത് കേട്ടോ. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേ ഞാനും ഋതു ഒരുമിച്ചാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ടീച്ചറാണ്. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ രണ്ടാൾക്കും ഒരുമിച്ച് ഇറങ്ങണം. അപ്പോൾ ഹറി പറയണം, ഒന്നിനും സമയം ഉണ്ടാവില്ല. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെല്ലാം ആസ്വദിച്ച് ചെയ്യാം. ഞാൻ ദുബായിലേക്ക് പോണ കാരണം ജോബൊക്കെ റിസൈൻ ചെയ്തിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ അത് കാരണം രാവിലത്തെ ഈ തിരക്കൊക്കെ കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സമയം ബാക്കിയുണ്ട് കേട്ടോ. മുന്നേന്ന് വെച്ചാൽ ഈ സ്കൂളിൽ പോകുന്നതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയങ്ങളിൽ, തിരിച്ച് വന്നിട്ട് കിട്ടുന്ന സമയങ്ങളിലാണ് കേക്ക് ബേക്കിങ്ങും ഡ്രസ്സ് സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ കുറേശ്ശെ ചെയ്യാനും പറ്റിയിരുന്നുള്ളൂ, കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ നിന്ന് ചെയ്യാനും പറ്റില്ലല്ലോ. പിന്നെ ഇതിനോടുള്ള പാഷൻ കാരണം ചെയ്യാതിരിക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബിന് പോകാത്ത കാരണം വീട്ടിലിരിക്കുന്ന കാരണം ഒരുപാട് സമയമുണ്ട് കേട്ടോ. അങ്ങനെ ഋതുവിനൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഞാൻ വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉള്ളതൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്, കാരണം ഫ്രീ ആണല്ലോ, ടൈം ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന ഡ്രസ്സുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.